പണിഷ്മെന്റ്.
ഞാൻ ജയിച്ച കളിയാ റെഡിക്ക്. ജസ്റ്റ് മിസ് കളിക്കുക.
അതെ അതെ അതെ, ഒരുമാതിരി വർത്താനം പറയല്ല. താൻ എവിടെ ജയിച്ചു? താൻ തോറ്റിട്ടല്ലേ ഇപ്പൊ ഞാൻ പണിഷ്മെന്റ് തരാൻ പോണേ. പിന്നെ എങ്ങനെ താൻ ജയിച്ച കളിയാന്ന് പറഞ്ഞേ? എനിക്കിവിടെ ഒരു ത്രീ കെ കേറിയില്ല നിയാസിക്കന്റെ, അതറിയോ?
ഇവിടെയും കാര്യമില്ല. ഇവിടെ രണ്ടെണ്ണം വന്നിട്ട് ഒന്ന് കാര്യമില്ല.
ആ അപ്പം രണ്ടെണ്ണല്ലേ വന്നേ, ഇവിടെ ത്രീ കെ വന്നിട്ട് കേറിയില്ല. അപ്പൊ പണിഷ്മെന്റ് പറയട്ടെ.
പറഞ്ഞു.
രണ്ട് ഹിന്ദിക്കാരികൾ വരുന്നുണ്ട്, എന്ത് ചെയ്യണം? എടുക്കണം. രണ്ട് ഹിന്ദിക്കാരികൾ വരുന്നുണ്ട്, എടുക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, കൊന്നെടുക്കല്ല. എനിക്ക് തലവേദന കയ്യല്ല, പുറത്താക്കുവാനാവില്ല. ഒരു ഒരാളെ എടുക്കല്ല, ദയവ് ചെയ്തിട്ട് എടുക്കല്ല. ഇനി തലവേദന കഴിയല്ല. നേരത്തെ ഞാൻ അറബി എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് ഏതോ ഒരു ഉമ്മാമാനെ പിടിച്ചിട്ട് കാറ്റി ഇരുത്തി വെച്ചിട്ട്.
ഒന്നാമത്തെ പണിഷ്മെന്റ് ഇരുന്നിട്ട് എഴുന്നിട്ട് മുകളിൽ കൈ ക്ലാപ്പ് ചെയ്യുക ട്വന്റി ഫൈവ് ടൈംസ്.
ഓക്കെ.
രണ്ട്, സൈക്കിളിന് കാറ്റടിക്കുക മുപ്പത് വട്ടം.
ഓക്കെ.
മൂന്ന്, അറിയാവോ കാറ്റടിക്കാൻ?
കാറ്റടിക്കാൻ ആൾക്കാരെല്ലാം അറിയാം, നല്ല എക്സ്പീരിയൻസ്.
മൂന്ന്, വേടക്ക് മനുഷ്യനോട് പറയുന്നത് റെക്കോർഡ് പോണോ? ഓർമ്മ വെച്ചോ,
എന്തേ?
ഇതൊക്കെ റെക്കോർഡ് പോണതാ.
എന്താ?
പിന്നെ താൻ എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുമ്പോ
എന്റെ ചെറുപ്പത്തിൽ എനിക്ക് മൂന്ന് നാല് സൈക്കിൾ ഉണ്ടായിരുന്നു.
മൂന്നാല്
സൈക്കിള്.
ആ ഓക്കെ. മൂന്നാമത്തെ പണിഷ്മെന്റ് പറയാം. അമ്പാനെ വിഷയം മാറ്റിപ്പിടി പ്രശ്നമാവും. മൂന്നാമത്തെ പണിഷ്മെന്റ് മന്ദാകിനി സോങ് ഇട്ടിട്ട് ഡാൻസ് ചെയ്തോ. പ്രോപ്പർ ആയിട്ട് കളിക്കണം, ഞാൻ പഠിപ്പിച്ചൊന്നും തരത്തില്ല. ഓക്കെ.
ഓക്കെ, ഞാന് ഞാൻ ഇമ്മലെ കാറ്റടിക്കാം.
ആ ഇതെന്തടോ, ഇത് പള്ളിയിലച്ഛന്റെ ജുബയോ?
രസമുണ്ട്.
അല്ല, ഇത് ഞങ്ങള് പള്ളിയിലൊക്കെ അച്ഛന്മാരിടുന്ന ലോഹ പോലെ ഉണ്ടല്ലോ. ശരിക്കും അങ്ങോട്ട് കുനിഞ്ഞേ, ഇതെന്താ ഇങ്ങനെ അടിക്കണേ? കുനിയട്ടങ്ങട്. ആ ഇതെന്ത് സൈക്കിള്? ഇത് കണ്ടിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതായിട്ട് തോന്നുന്നില്ല. അതെന്തിട്ടാ അത് അപ്പിടാനിരിക്കുന്നതാ? കൊള്ളാലോ ആള്.
അപ്പിയാ.
അല്ലടി, ഇതെന്തിട്ട് ലോഹയോ?
ആ ചങ്ങായി പോയി കടന്ന്. Best of three.
എന്തോക്കെ എടോ, ഞാൻ ഭംഗിയുണ്ടെന്നാണോ ചോദിച്ചത്? എനിക്ക് ചെവി കേട്ടൂടെ?
നിങ്ങൾ അലക്കണ്ട മണ്ണ. തൊണ്ണൂറ് കഴിഞ്ഞൊരു ബെല്ലുമ്മ തൊണ്ടൊന്ന് കാട്ടി ചിരിച്ചാല് തൊള്ളായിരം പേരോടുന്നു. ഊഹൂ.
ഓ ഓ ഓ എന്റെ ഊ.
ഓരോരുത്തർ കാണുമ്പോൾ ഓരോരോ പാട്ട് ഓർമ്മ വരുമല്ലോ. ഫസ്റ്റ് ഇൻഫ്ലൂ ടിക്ടോക്കിലെ ഞാൻ, സെക്കൻഡ് പിന്നെ മിസ്റ്റർ കണ്ണൂർ,
ഫസ്റ്റ് ആരാ?
മൂന്നാമതൊരു ലേഡിയാ, മോളെ ഞാൻ പുറത്തോട്ടിക്കില്ല പേര്.
ഓക്കെ, ഫസ്റ്റ് ആരാ?
ഫസ്റ്റ് ഞാൻ.
ഫസ്റ്റ് ഖദീജ. ഖദീജ.
നമ്മള് ഈ കളി
നെല്ലുവിന്റെ കയ്യിൽ പോസ്റ്റ് ഇട്ടിട്ട് നെല്ലു കളയല്ലേ.
എന്റെ ഇൻവൈറ്റഡ് ബ്രോ എല്ലാം പോയാ?
കള ആ പോയി പോയി. നിയാസിക്ക വന്നിട്ടുണ്ട്, നിയാസിക്ക.
നിയാസ് എന്റെ ശത്രു, അവൻ എന്നെ ഏടെ കണ്ടാലും തോപ്പിക്കും.
ഹലോ ഹലോ, ഡയലോഗ് വേണ്ട, വാ അടച്ചോ. ഓക്കെ,
അല്ല, ഓന് പ്രശ്നം, ഓനുണ്ടെങ്കിലും പ്രശ്നം.
പ്രശ്നം ഗുരുതരാണ് അമ്പാനെ.
എടാ ആരെങ്കിലും നടക്കുക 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 എങ്ങനെയെങ്കിലും ഇതൊക്കെ മുപ്പത് സെക്കൻഡാണ്.
നടക്കത്തൊന്നുമില്ല, ഗെയിം തീർക്കാം. ഇപ്പൊ നടക്കാൻ
ഇൻവൈറ്റഡ് ബ്രോ ആരെങ്കിലും
കൊള്ളാം. വെച്ചിട്ട് അടിക്കാണോ കൂടായി മനുഷ്യ.
You invited bro,
നിങ്ങൾ പറഞ്ഞ നോക്കണ്ട. കുറച്ചു നേരത്തേക്ക് മൗനം പാലിച്ചിരുന്നു, അതാ നല്ലത്. ഞാനും കുറച്ച് മൗനമായിട്ടിരിക്കട്ടെ. ആദ്യം നിയാസിക്ക, thank you so much നിയാസിക്ക, thank you so.
invited bro, thank you thank you thank you.
എല്ലാവർക്കും എല്ലാവർക്കും Mustafa, Muhammad, Jasim, Raji, user എല്ലാവർക്കും.
അനങ്ങാണ്ടിക്കടാ, ഇവിടെ പിരാന്ത് കൊടുത്ത ടൈമിൽ ഇനി ഓരോ പാട്ട് പാടുന്നു, അനങ്ങാണ്ട്.
ഹലോ, തന്റെ ഓലക്കമല പാട്ടൊന്നും ഇവിടെ ആർക്കും കേൾക്കണ്ട. ഓക്കെ, പണിഷ്മെന്റ് എടുക്കും.
അപ്പൊ ശരി, thank you. എന്തായാലും ഓള് ഞെട്ടിപ്പോയിക്ക്.
എന്തിനു ഞെട്ടി? എന്തിനാ ഞാനാ ചേച്ചി, ഞാൻ എന്തിനാ ഞെട്ടണത്?
വായിൽ വരലുള്ള നേരത്തെ ഇങ്ങോട്ട് മനക്ക് വായിൽ ഇനി വലിയ കുട്ടിയായിക്ക്, ചെറുതിലൊക്കെ പോവല്ലേ.
ഞാൻ ചെറിയ കുട്ടി തന്നോട് ആരാ പറഞ്ഞ വലിയ കുട്ടി?
എല്ലാവരോടും thank you. അതുപോലെ ലൈവ് കണ്ട എല്ലാവരോടും, പിന്നെ ടാപ്ടോപ്പ് അടിച്ചവരോടും വെറുതെ ലൈവ് കണ്ടവരോടും എല്ലാവരോടും thank you so much.
എന്നോട് പറ thanks. ഞാൻ പിന്നെ ഇപ്പുറത്ത് ഇരിക്കണ എന്തിനാ ഇങ്ങനെ?
ഇങ്ങോട്ട് അലക്ക പറയുന്നു. നിയാസ്കങ്ങളൊന്ന് അടങ്ങിയ അടങ്ങുവാ.
ഹലോ, എന്റെ ലവർ വരുന്നുണ്ട്, എന്റെ ലവർ. ഓക്കെ, എന്റെ ക്രഷ് ലവർ.
ഇപ്പൊ ഏതാ ജാനകി ഒപ്പം?
ഞാൻ നിങ്ങളുടെ പഴയ കാമുകി.
അല്ല, താഴെ ഇരിക്കണ ജാനകി ഏതാ?
അതേതോ ഞങ്ങ നാട്ടിൽ ആരാണ്ട് മരിച്ചപ്പോഴത്തേക്കും ഷോപ്പട്ടിന്ന് കിട്ടിയേക്കുന്ന ഡ്രസ്സും അടിച്ചു മാറ്റി വന്നിരിക്കുക.
അന്ന് മണ്ടിയതാണ്, അന്ന് അന്ന് മണ്ടിയതാണ്. ലൈൻ അടിച്ചിട്ട് പേടിച്ചിട്ട് പിന്നെ ബൈക്ക് കണ്ടിട്ടില്ല.
എന്നിട്ട് അത് അതാണെന്ന് അറിയാതിരിക്കാൻ വേണ്ടിട്ട് മഞ്ഞ മുക്കിയിട്ടുണ്ടെങ്കിൽ
ആ ഫുള്ളൊരു മഞ്ഞക്കിളി തന്നെയാണ്. ചെറിയൊരു മഞ്ഞുണ്ട്, ചെറിയൊരു കിലുക്കുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
ആ മൊത്തത്തിൽ മഞ്ഞ മഞ്ഞപ്പിത്തം അടിച്ചിട്ട് മൊത്തം മഞ്ഞയായി പോയി.
വേ- വേ- വേറൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം കരീമിക്കൊരു സംഭവം അറിയാം. അതായത് ഒരുത്തി പ്രഗ്നന്റ്, അതായത് പ്രഗ്നന്റ് ആയിട്ട് ഓള് പ്രസവിക്കാൻ വേണ്ടിട്ട് പിന്നെ അതായത്
കഥ വേണ്ട,
കഥയല്ലേ പറഞ്ഞേക്ക്, രണ്ടോ മൂന്നോ
തന്റെ ഒലക്ക കഥ എനിക്ക് അറിയേണ്ടത് വേണ്ട.
ഒലക്ക കഥയൊന്നല്ല.
പിന്നെ തക്കാളി കറി ഉണ്ടോ? തക്കാളി കളിച്ചിട്ടുണ്ടോ? മറ്റേ മുഖത്ത് കുറച്ച് ഊറ്റാണ്, കുറച്ച് അടിക്കാൻ.
നൗഫലിക്ക, ഞാൻ നിങ്ങൾ വരുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞില്ലേ നൗഫലിക്ക, ഈ ആള് വരുന്നതിന് മുന്നേ?
ഏ
കുറച്ച് കുറച്ച് അടിക്കാം.
സത്യാണെന്ന്.
നേരാ
ഉം. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ ആ സത്യം തിരിച്ചറിയുന്നത്.
എന്ത്
നേരാ.
ആ അല്ല, അത് ഇവിടെ വേറൊരു കാര്യം പറ വേറൊരു കാര്യം പറഞ്ഞതാ. വേണ്ട, കലക്കണ്ട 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 കേട്ടോ.
പക്ഷെ ഞാൻ ഞാൻ ഒരുപാട് ഏ
അല്ലെ നൗഫലിക്കയോട് പറഞ്ഞ കലക്കണ്ട.
എടാ നൗഫൽ ഇജ്ജ് അതിന്റെ ആളാ. ഞാൻ അന്നെ കാത്തിരിക്കില്ല.
അതിലെ കേക്ക്, നിങ്ങൾ കേക്ക്, അത് നിങ്ങൾ ശ്രദ്ധിക്കാത്ത കേക്ക്. അതായത് ഒരു മലയാളി
ഉം. ഉം.
കുറച്ച് പറഞ്ഞോ.
കുടുംബം, നല്ല റാഹത്തായിട്ട് പോകുന്ന കുടുംബമാണ്. ഓള് പ്രഗ്നന്റ് ആയി ഏകദേശം.
അത് ആണുങ്ങൾക്ക് പറഞ്ഞല്ലേടാ പ്രഗ്നന്റ്.